ഏറ്റവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻലാൽ മന്ത്രി രാജൻ മന്ത്രി ബിന്ദു ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ഈ വേദിയിലുള്ള മറ്റ് ബഹുമാനിലെ സുഹൃത്തുക്കളെ ഈ കലോത്സവ നഗരിയിൽ നിൽക്കുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാങ്കം എന്ന വിശേഷത്തേക്കാൾ ഉപരിയായി എന്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നത് മറ്റൊരു കാഴ്ചയാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു കലോത്സവത്തിൽ കലോത്സവ വേദി ഒരു കുട്ടിയുടെ വീട്ടുമുറ്റത്തേക്ക് എത്തിയ ആ നിമിഷം മാരകമായ രോഗാവസ്ഥയിലായതുകൊണ്ട് വേദിയിലെത്താൻ കഴിയാതിരുന്ന കൊച്ചുമുടുക്കി സിയാ ഫാത്തിമയ്ക്ക് വേണ്ടി അവരുടെ വീട് തന്നെ വേദിയാക്കിയ ആ തീരുമാനം അതാണ് ഈ കലോത്സവത്തിന്റെ യഥാർത്ഥ വിജയം മത്സരിക്കാൻ കഴിയാതെ പോകുന്നവരുടെ കണ്ണീരൊപ്പാണ് നമുക്ക് സാധിച്ചു എന്നത് കിരീട നേട്ടത്തെക്കാൾ വലിയ കാര്യമാണെന്ന് ഞാൻ കാണുന്നു അതുപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങളോട് പോരാടി വിസ്മയകരമായ പ്രകടനം കാഴ്ചവച്ച സച്ചുവിനെ നമ്മൾ കണ്ടു സച്ചുവിന് സുരക്ഷിതമായ ഒരു വീട് നിർമ്മിച്ച് നൽകുവാനുള്ള നടപടികൾ സർക്കാർ ഏറ്റെടുക്കുകയാണെന്ന് സന്തോഷവാർത്ത ഈ വേദിയിൽ വെച്ച് ഞാൻ പ്രഖ്യാപിക്കുന്നു അതൊരു ഔദാര്യമല്ല ആ പ്രതിമയ്ക്കുള്ള നമ്മുടെ ആദരവാണ് ഈ രണ്ട് സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ് കല കലയെന്നത് വെറുമൊരു മത്സരമല്ല മറിച്ചത് മനുഷ്യത്വത്തിന്റെയും കരുതലിന്റെയും കൂടി അടയാളമാണ് ജയപരാജയങ്ങൾക്കപ്പുറം കലയെന്ന വികാരത്താൽ ഒന്നിച്ചു ചേർന്ന വമ്പൻ ജനസഞ്ചയമാണ് ഈ കലോത്സവത്തിന്റെ ശക്തി നമ്മുടെ കുട്ടികളുടെ കലാപരമായ ഭാവിയെ കരുതി സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ കൂടി നടത്തുവാൻ ഈ അവസരം ഞാൻ വിജയിക്കുന്നു കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ സ്പോർട്സ് ഡിവിഷനുകളും പരിശീലന കേന്ദ്രങ്ങളും ഉള്ളതുപോലെ കലയെ ഗൗരവമായി കാണുന്ന കുട്ടികൾക്കായി ആർട്സ് പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന കാര്യം സർക്കാർ സർക്കാരിന്റെ പരിഗണനയിലാണെന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു കുട്ടികളിലെ കലാവാസന പരിപോഷിപ്പിക്കാൻ സ്കൂളുകളിൽ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ നിയമിക്കുവാനുള്ള നടപടികൾ വേഗത്തിലാക്കും കലയും കായികവും പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ജോലി സുരക്ഷ ഉറപ്പാക്കാനുള്ള ശക്തമായ നടപടികളും സർക്കാർ സ്വീകരിക്കും അടുത്ത അധ്യയന വർഷം മുതൽ കലോത്സവ നടത്തിപ്പിൽ കാതലായ ചില മാറ്റങ്ങൾ വരുത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ സ്കൂൾ സബ്ജില്ല ജില്ലാ സംസ്ഥാനതല കലോത്സവങ്ങളുടെ കൃത്യമായ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചും ഇത് കുട്ടികൾക്ക് പരിശീലനത്തിന് കൂടുതൽ സമയം നൽകും സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങളിൽ പലപ്പോഴും പരാതികൾ ഉയരാറുണ്ട് അത് ഒഴിവാക്കാൻ സ്കൂൾ മത്സരങ്ങളിൽ പുറത്തുള്ള നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ നിരീക്ഷകരായി നിയമിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും കലോത്സവ വിജയികൾക്കുള്ള ഗ്രേസ് മാർക്ക് സമ്പ്രദായം കൂടുതൽ ശാസ്ത്രീയമായും നീതിയുക്തമാക്കുവാൻ വിദഗ്ദ്ധരുമായി ആരോപിച്ച് മാറ്റങ്ങൾ വരുത്തും നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സ് വൻ വിജയമായിരുന്നു പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ മേള വലിയൊരു മാതൃകയായിരുന്നു അതേ മാതൃകയിൽ വരും വർഷങ്ങളിൽ കലോത്സവവും ഇംഗ്ലൂസി ഫെസ്റ്റിവലായി മാറ്റുവാനുള്ള സാധ്യതകൾ സർക്കാർ പരിശോധിക്കുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു എല്ലാവർക്കും ഒരേ വേദിയിൽ തങ്ങളുടെ കഴിവുകൾ മാറ്റിറയ്ക്കുവാൻ അവസരമൊരുക്കണമെന്നതാണ് സർക്കാരിന്റെ ആഗ്രഹം വിജയികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ മോഹൻലാൽ ഈ കലോത്സവ നഗരിയിൽ എത്തിച്ചേർന്നത് ഇവിടുത്തെ മത്സരാർത്ഥികളായ ഓരോ കുട്ടിക്കും ലഭിക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ് കലയുടെ മഹാമാന് തൃശ്ശീല വിടുമ്പോൾ അതിന് സാക്ഷിയാകുവാൻ അഭിനയ കലയുടെ കുലപതി തന്നെ എത്തിയിരിക്കുന്നു എന്നത് നമുക്ക് ഏവർക്കും അഭിമാനകരമായ നിമിഷങ്ങളാണ് തന്റെ സിനിമാ തിരക്കുകൾക്കിടയിലും വരും തലമുറയിലെ കലാപ്രതിഭകളെ കാണുവാൻ അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അദ്ദേഹം കാണിച്ച ഈ മനസ്സിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു പ്രിയ ലാലേട്ടൻ മലയാളികൾക്ക് ശ്രീ മോഹൻലാലിനെ അങ്ങനെ വിശേഷിപ്പിച്ചാൽ തപ്തിയാകൂ അങ്ങയുടെ സാന്നിധ്യം ഈ കലോത്സവ വേദിക്കുന്ന ഈ ആവേശം ചെറുതല്ല ഈ കലോത്സവത്തെ മുന്നിൽ നിന്ന് നയിച്ച തൃശൂരിൽ നിന്നുള്ള മന്ത്രിമാരായ കെ രാജൻ ഡോക്ടർ ആർ ബിന്ദു എന്നിവർക്ക് പ്രത്യേകം നന്ദി ഉത്തരവാദിത്ത കലോത്സവം എന്ന ആശയം അറുപത്തിനാലാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നിർദ്ദേശിച്ച പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ കെ വാസുകി ഐ എ എസ് ഊണമുറക്കം ഉപേക്ഷിച്ച് കലോത്സവ സംഘാടനത്തിൽ സജീവമായി നിലകൊണ്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉമേഷ് ഐ എസ് ജില്ലാ കളക്ടർ പോലീസ് കമ്മീഷണർ തുടങ്ങിയ എല്ലാവർക്കും ഇതിനോട് പ്രത്യക്ഷമായും പരോക്ഷമായും സഹകരിച്ച സഹായങ്ങൾ നൽകിയ എല്ലാവർക്കും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം